Pala municipality വീണ്ടും വാർത്താക്കോളങ്ങളിൽ നിറയുന്നു. ഏറ്റവും ഒടുവിൽ ചെയർമാനായിരുന്ന ഷാജി തുരുത്തേൽ തുരുത്തിലായതും തുരുത്തിലാക്കിയതും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. മുൻ ധാരണ പ്രകാരം സ്ഥാനം ഒഴിയാൻ മടിച്ച തുരുത്തേലിനെ അവിശ്വാസ പ്രമേയത്തിലൂടെയാണ് കണ്ടം വഴി ഓടിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ രാഷ്ട്രീയ നാടകത്തിൽ ഒരിക്കലും വരില്ലെന്ന് പ്രതീക്ഷിച്ച വിദേശത്തുള്ള ഒരു കൗൺസിലർ അവിശ്വാസ പ്രമേയം പാസാക്കാൻ പറന്നെത്തി. UK-യിലായിരുന്ന കൗൺസിലർ മറ്റാരുമല്ലായിരുന്നു, 13-ാം വാർഡായ മുരിക്കുംപുഴയിലെ ആർ സന്ധ്യയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി UK-യിൽ കെയർ ഹോമിൽ ജീവനക്കാരിയായി ജോലി ചെയ്യുകയായിരുന്നു സന്ധ്യ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സന്ധ്യ UK-യിലേക്ക് മുങ്ങിയത് നാട്ടുകാർ പലരും അറിഞ്ഞിട്ടില്ല. ചുരുക്കം ചില ആളുകൾ മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ. അതും ഭർത്താവിനോടൊപ്പം താമസിക്കാൻ പോകുന്നെന്നാണ് പറഞ്ഞിരുന്നത്. സന്ധ്യയുടെ ഭർത്താവ് വിനുകുമാർ UK care ഹോമിൽ ജോലി തേടി വന്നതോടെയാണ് സന്ധ്യയും പിന്നാലെ UK-യിലെത്തിയത്. എന്നാൽ ആ വരവിൽ കൗൺസിലർ സ്ഥാനം രാജിവെക്കുക എന്ന സാമാന്യ മര്യാദ ആ CPI-കാരി കാണിച്ചില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖകളിൽ സന്ധ്യയെ സ്വതന്ത്ര അംഗമായാണ് ചേർത്തിട്ടുള്ളത്. എങ്കിലും CPIക്ക് വേണ്ടിയാണ് സന്ധ്യ പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, CPIയുടെ സീറ്റിലാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി സന്ധ്യ മത്സരിച്ച് പാലായിൽ വിജയിച്ചത്. സന്ധ്യ ഭർത്താവിനൊപ്പം UK-യിൽ എത്തിയെന്ന വിവരം അധികമാരും അറിഞ്ഞില്ല എന്നുള്ളതാണ് കൗതുകം. പാർട്ടി അനുമതിയോടുകൂടിയാണ് UK-യിൽ പോയതെന്നും പറയപ്പെടുന്നു. എന്താവശ്യമുണ്ടെങ്കിലും തിരിച്ചെത്താമെന്ന കരാറിൽ ആണത്രേ സന്ധ്യ പോയതെന്നാണ് പറയപ്പെടുന്നത്. തദ്ദേശ സമിതിയുടെ കാലാവധി തീരാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ പാർട്ടിയും സന്ധ്യയുടെ സാന്നിധ്യം പാലായിൽ അത്ര ഗൗരവത്തിലെടുത്തില്ല. എങ്കിലും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് അവിശ്വാസ പ്രമേയത്തിൽ വോട്ടിടാൻ പറന്നെത്തിയത്. അതിനുശേഷമാണ് UK-യിലാണെന്നും അവിടെ കെയർ ഹോമിൽ ജോലി ചെയ്യുകയാണെന്നും നാട്ടിലൊക്കെ പാട്ടായത്. അവിശ്വാസം സന്ധ്യയുടെ അസാന്നിധ്യത്തിൽ പ്രതിപക്ഷത്തിന് ഗുണമാകുമെന്ന് മാത്രമല്ല, അവിശ്വാസം പാസ്സായില്ലെങ്കിൽ തുരുത്തൻ രാജിവെക്കുകയും വേണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് നിന്ന നിൽപ്പിൽ സന്ധ്യ പറന്നെത്തിയത്. അതീവ രഹസ്യമായി എത്തിയ സന്ധ്യയെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ എത്തിയതും ഇടതുമുന്നണിയിലെ ഒരു വനിതാ കൗൺസിലർ തന്നെയായിരുന്നു. ഉത്തരേന്ത്യയിലെ റിസോർട്ട് രാഷ്ട്രീയത്തെ പോലും നാണിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഈ നാടകം പാലായിൽ അരങ്ങേറിയത്. സന്ധ്യ പാലായിൽ വന്നത് വീട്ടുകാർ പോലും അറിഞ്ഞില്ല. ഒളിവുകേന്ദ്രത്തിലായിരുന്നു താമസിച്ചത്. അക്ഷരാർത്ഥത്തിൽ സന്ധ്യയുടെ സാന്നിധ്യം പ്രതിപക്ഷത്തെ അമ്പരപ്പിച്ചു. സന്ധ്യയെ കണ്ടതോടെയാണ് പ്രതിപക്ഷം വോട്ടിങ്ങിൽ നിന്നും വിട്ടുനിന്നത്. അവിശ്വാസം പാസ്സായതിനു ശേഷം സന്ധ്യ പാലായിലേക്ക് വന്ന സ്പീഡിൽ തന്നെ UK-യിലേക്ക് മുങ്ങി. ഇനി അവിടെ എങ്ങാനും നിന്നാൽ തിരിച്ചു പോകാൻ ഒക്കാതെ വന്നാലോ എന്ന് പേടിച്ചിട്ടാണ് അതേ സ്പീഡിൽ അടുത്ത ഫ്ലൈറ്റിൽ മുങ്ങിയത്. അതിനിടെ UK വിമാനത്താവളത്തിലെത്തിയ സന്ധ്യയെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ വിസ സംബന്ധമായ കാര്യങ്ങളിൽ അവ്യക്തത നീക്കാൻ തടഞ്ഞു വെച്ചതായും സ്ഥിരീകരിക്കപ്പെടാത്ത ഒരു റിപ്പോർട്ടുണ്ട്. ഭർത്താവ് വിനുകുമാറിന്റെ വിസ കാലാവധി തീരാൻ സമയമായെന്നും പറഞ്ഞു കേൾക്കുന്നു. UK-യിലെത്തിയ ഭർത്താവ് കൃത്യമായി ജോലിക്ക് പോകാത്ത സാഹചര്യത്തിൽ ഉണ്ടായ സാമ്പത്തിക ഇടർച്ച മറികടക്കാൻ തനിക്ക് UK-യിലേക്ക് പോവുകയല്ലാതെ മറ്റൊരു മാർഗങ്ങളുമില്ലായിരുന്നുവെന്നാണ് സന്ധ്യ നാട്ടിൽ അടുപ്പമുള്ളവരോട് വെളിപ്പെടുത്തിയത്.